ഒരു മനുഷ്യന്റെ മനോവിഹലതകൾ ഒരു സമൂഹത്തെ ആകെ വിഷലിപ്തമാക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുഹമ്മദിന്റെ ജീവിതം ഈ മാനസിക രോഗങ്ങളെ കുറിച്ചുള്ള അറിവോ ചികിത്സയോ ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്തിന്റെ പരിണിത ഫലങ്ങളാണ് നമ്മൾ ഇന്നും അനുഭവിച്ചു പോകുന്നത് പക്ഷേ നിർഭാഗ്യവശാല് ഇത്തരക്കാരുടെ അസുഖങ്ങൾ ഒരു മതസമൂഹത്തിൽ ഇന്നും ആഘോഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത് പിന്നെ എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു നമ്മുടെ തിരുനബി അതായത് നബി ആറാം നൂറ്റാണ്ടിൽ ഈ പറഞ്ഞു വെച്ച മുഴുവൻ കാര്യങ്ങളും ഉണ്ടല്ലോ അത് പൈപ്പോള ഡിസീസ് അല്ലെങ്കിൽ ഹിസ്റ്റീരിയ മാനസിക വിഭ്രാന്തി കൊണ്ട് പറഞ്ഞതാണെന്നാണ് നമ്മുടെ ഈ മേഡം പറയുന്നത് ആ കാലഘട്ടത്തിൽ കഴിവുറ്റ മാനസികാരോഗ്യ വിദഗ്ധരില്ലാത്തത് കൊണ്ടാണ് മുഹമ്മദ് നബി ഇതൊക്കെ പറഞ്ഞു വെച്ചതെന്നാണ് അവർ പറഞ്ഞ രാഗത്തുക ഏത് മുഹമ്മദ് നബി ഇന്ന് കൂടാനും കൂടി വരുന്ന മുസ്ലമാന്റെ ഹൃദയമാകുന്ന മാണിക കൊട്ടാരത്തിൽ പല്ലസിക്കുന്ന അവരുടെ അനക്കവും അടക്കവും ആ തിരുനബി സാഹു അലൈവലാ തങ്ങൾ അനുതാവന ചെയ്യുന്ന ആ നേതാവിന് ഹിസ്റ്റീരിയാണെന്നാണ് പറഞ്ഞത് ഹിസ്റ്റീരിയയും മാനസിക വിഭ്രാന്തി ഇല്ലാത്ത മനുഷ്യരാരൻ ദെയ്യം സംസാരിച്ച് ഈ പെയിന്റ് അടിച്ച ചേച്ചിയാണ് ഇവരൊക്കെയാണ് ഈ ലോകത്തുള്ള നോർമലായ മനുഷ്യർ എന്നാൽ എന്നെ ഏറെ ചിരിപ്പിച്ചതും കൗതുമുണർത്തിയ കാര്യം എന്താ അറിയോ ലോകത്തെ സ്വാധീനിച്ച മനുഷ്യ ഹൃദയങ്ങളെ സ്വാധീനിച്ച നൂറാളുകളെ മൈക്കിൾ ഹാറ്റ് അദ്ദേഹത്തിന്റെ ഹൺഡ്രഡ് എ റാംഗി മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ ഇൻ ഹിസ്റ്ററി ലോകത്തെ സ്വാധീനിച്ച പേരുടെ പേര് മൈക്കിളിച്ച് ഹാറ്റ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എണ്ണത്തിട്ടപ്പെടുത്തി ചരിത്രം ഉല്ലേഖനം ചെയ്തപ്പോൾ ആദ്യം എഴുതിയ പേര് മുഹമ്മദ് നബി അതിനേക്കാളൊക്കെ കാര്യം മുഹമ്മദ് നബി താഴെയാണ് ഇവരേറെ അംഗീകരിക്കുന്ന കൊളംബസ് പോലും അതിന്റെയൊക്കെ താഴെയാണ് ഒന്നാമതായി മുഹമ്മദ് നബി എഴുതുമ്പോൾ മുപ്പത്തി ഒമ്പതാമതായി ഈ റാങ്ക് ലിസ്റ്റിൽ വരുന്നത് മഹാനായ ഖലീഫ ഉമർ റബിള്ളാഹുനാണ് ഏതുമർ ആയുധം ഉണ്ടാക്കുന്ന കൊല്ലന്റെ ആരയിൽ നിന്ന് ഒരു വാള് വാങ്ങിയാൽ അതിന്റെ മൂർച്ച പരിശോധിക്കാൻ വേണ്ടി നിസ്സഹാരായ നിരാരംഭരായ മനുഷ്യന്മാരുടെ തോണിൽ വെട്ടി ആ വെട്ടിന്റെ ആഴമനുസരിച്ച് വാളിന്റെ മൂർച്ച നോൽക്കുന്ന അത്രയും കാട്ടാളന്മാരായ മനുഷ്യത്വമില്ലാത്ത അറബികൾക്കിടയിൽ ജീവിച്ചു വന്ന മനുഷ്യൻ മൈക്കൽ ചാട്ടിന്റെ പുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ വ്യക്തിത്വമായി മാറണമെങ്കിൽ ഐസക് ന്യൂട്ടന്റെ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ക്രിസ്റ്റഫർ കൊളംബസിന്റെ അത് ജീസസിന്റെ മോസസിന്റെ കൂടെയൊക്കെ വരണമെങ്കിൽ ഉമറിനെ ആ രൂപത്തിലേക്ക് ഇത്രയും മെച്ചപ്പെട്ട മനുഷ്യനാക്കി മാറ്റിയായ മുഹമ്മദ് നബി സാഹു അലൈവിസ്ലാം എന്ന ധാർമ്മിക കലാലയത്തിൽ പഠിച്ച ഉമർ റതി അള്ളാഹുനവ് ആ വ്യക്തി മുപ്പത്തിയൊമ്പതാമതായി ഈ ലിസ്റ്റിൽ വന്നു അങ്ങനെയെങ്കിൽ മുഹമ്മദ് നബി സാഹുഹുലി സ്വലാ തങ്ങൾ ആരാണെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്ക് മനസ്സിലാകാനേ ഉള്ളൂ എന്തിനേറെ ലോകത്ത് നിങ്ങളേറെ ആരാധ്യനായി കാണുന്ന നിരവധി അനവധി ലോക പ്രശസ്തരായ മനുഷ്യരുണ്ടല്ലോ അവരുടെ ജീവിതം ഒട്ടാകെ അനക്കവും അടക്കവും അവർ ചിരിച്ചതും അവര് നടന്നതും അവർ നോക്കിയതും അവരുടെ അനക്കവും അടക്കവും ചരിത്രത്തിൽ ചരിത്രത്തിലെങ്കിലും കാണാൻ കഴിയൂ ജീസസ് തന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ചരിത്രം അവിടുന്ന് മാഞ്ഞു മറഞ്ഞു പോവുകയാണ് മോസസിന്റെ ചരിത്രം അപൂർണമാണ് എന്നാൽ മുഹമ്മദ് നബി സലാഹുസ്ലാ തങ്ങളുടെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ഭാഗങ്ങളും അറുപത്തിമൂന്ന് സമത്സര കാലഘട്ടത്തിലെ ജീവിതത്തിന്റെ അനക്കവും അടക്കവും ചിരിയും കളിയും തമാശയും എല്ലാം അവിടെ തനിജന്മാരെ ഒപ്പിയെടുത്തു എന്ന് മാത്രമല്ല അവിടുന്ന് മരണപ്പെടുമ്പോൾ തന്റെ താടിയിൽ എത്ര രോമം ഉണ്ടായിരുന്നു നരച്ചത് എന്നതുവരെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞു ഈ ചരിത്രത്തിൽ എത്ര രോമം നരച്ചതുണ്ട് എന്ന് പറയുന്നവന്റെ ചരിത്രം എഴുതാൻ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളും ആ പറയപ്പെട്ടവരുടെ ചരിത്രം എഴുതാൻ ആയിരക്കണക്കിന് ഉപചരിത്രകാരന്മാരായ ആളുകളും ഇവരെല്ലാം നീതിമാന്മാരാണോ ശരിയാണോ സത്യസന്ധന്മാരാണോ സാമ്പത്തിക ഇടപാടിലൊക്കെ ധർമ്മം അനുഷ്ഠിച്ചവരാണോ എന്ന് പരിശോധിക്കാൻ അനേകായിരം പഠന സംവിധാനങ്ങൾ ഇങ്ങനെ നബിസാഹുസ്ലമാ തങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞ ഓരോ വാക്കുകളും അവിടുത്തെ ശ്വാസശ്വാസവും അവിടുത്തെ വിഴി അടച്ചു തുറക്കുന്നതും അവിടുത്തെ പുഞ്ചരിയും അവിടുത്തെ മന്ദസ്ഥിതവും അവിടുത്തെ നടത്തും നിരുത്തവും എന്തിനേറെ ഭാര്യയോട് ഇങ്ങനെ പെരുമാറി കുട്ടികളോട് അങ്ങനെ പെരുമാറി എന്തിനേരെ മുതിർന്നവരോട് എത്രത്തരം ഏത് ബിഹേവ് ആയിരുന്നു ഇത് മുഴുവനും അനാവരണം ചെയ്ത് ഒപ്പിയെടുത്ത ദശൽശക്ണത്തിന് വരുന്ന അനുചരന്മാർ ഇങ്ങനെ ഒരു നേതാവ് ചരിത്രത്തിൽ എവിടെയെങ്കിലും കടന്നുപോയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു വ്യക്തിത്വം അങ്ങനെ തൻ ജീവിച്ചിരുന്ന അത് പത്ത് കൊല്ലമാകട്ടെ പത്ത് കൊല്ലത്തിനെങ്കിലും ആ ജീവിതത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും ഒപ്പിയെടുത്ത അനുചരന്മാരുടെ ഒരു നേതാവ് ലോകത്ത് വേറെ ആഹ് കാണിക്കാൻ കഴിയുമോ എന്തിനേറെ പറയണം നിങ്ങൾ വിഭ്രാന്തിയാണ് തിരഞ്ഞെടുപ്പ് അല്ലാഹുല മതങ്ങൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വിഭ്രാന്തി ഉള്ളവരാണെന്ന് തോന്നാത്ത നിങ്ങളെ ഏറെ സ്വാധീനിച്ച നിങ്ങൾ സമാധാനരായി കാണുന്ന ആൽബർട്ട് ഐംസ്കീൻ ആകട്ടെ ക്രിസ്റ്റഫർ കൊളംബസ് ആകട്ടെ ഐസക് നൂട്ടൻ ആകട്ടെ ഇവരുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒന്നൊഴിയാതെ മുഴുവൻ എഴുതി വെച്ച ഏതെങ്കിലും ഒരു ചരിത്ര ഗ്രന്ഥങ്ങൾ ലോകത്തുണ്ടോ അങ്ങനെ സ്നേഹിച്ചിരുന്ന ഏതെങ്കിലും അനുജന്മാരുണ്ടോ അവരുടെ ജീവിതത്തിന്റെ അനർഗ നിമിഷങ്ങളിലെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങളല്ലാതെ ഇന്ന് ലോകത്ത് മുഴുവനായി അവർ പറഞ്ഞതോ അവർ പ്രവർത്തിച്ചതോ ആയ ഒരു റെഫറൻസ് കാണിക്കാൻ കഴിയില്ല എന്നാൽ മുഹമ്മദ് നബി ബിസ്വല്ലാഹു വസ്ലം തങ്ങൾ മിഴിയടച്ച് തുറന്ന ആ ഒരു പെർ സെക്കൻഡ് ഉണ്ടല്ലോ അതുപോലും ഇന്ന് ലോകത്ത് ചരിത്ര താളുകളിൽ ഉള്ളേഖനം ചെയ്യപ്പെട്ട് കിടക്കുന്നു ഞാനതുകൊണ്ടാണ് പറഞ്ഞത് അവിടുന്ന് മരണപ്പെടുമ്പോൾ നമ്മൾ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമല്ലേ താടിയിൽ എത്ര രോമം നരച്ചിരുന്നു എന്ന് പോലും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് അങ്ങനത്തെ ഒരു നേതാവാണ് തിന്നബി സലാഹുലിസ്ലം ഇന്ന് മാത്രമല്ല നിങ്ങൾ വിഭ്രാന്തി ഉള്ള ആള് എന്ന് വിളിച്ച മനുഷ്യനുണ്ടല്ലോ ആ വ്യക്തിത്വത്തിനുവാഹുഹോ തരം കൊടുത്ത നിയമം ആ മത നിയമമായി കൊടുത്ത വിശുദ്ധമായ ഖുർആൻ ആ ഖുർആാന്റെ നിയമമാണ് ഇന്ന് ലോകത്ത് ഇരുപത്തിരണ്ട് രാജ്യങ്ങളിൽ മുഴുവൻ പൗരന്മാർക്കും നിയമമായിട്ടുള്ളത് എന്ന് മാത്രമല്ല ആ രാജ്യത്തേക്ക് ചെല്ലുന്ന മുസ്ലിംകളല്ലാത്തവർക്ക് പോലും തുല്യനീതി അവകാശങ്ങൾ പരിരക്ഷ മുഴുവനും ഈ വിശുദ്ധമായ ഖുർആാന്റെ നിയമം അനുസരിച്ചാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തുനിന്ന് അവിടെ ജോലിക്ക് പോയ എത്രയോ തൊഴിലാളികൾ അവിടുത്തെ ഭൂരിപക്ഷ മതം ഉൾക്കൊള്ളുന്ന മുസ്ലിമികളായ ആളുകൾ അല്ലെങ്കിൽ അറബികൾ ആക്രമിച്ചതിന്റെ പേരിൽ വധശിക്ഷക്ക് വിധിക്കപ്പെട്ട എത്ര അറബികളുണ്ട് അപ്പൊ വിശുദ്ധമായ ഖുരാൻ പലപ്പോഴായി ആക്ഷേപിക്കാറുണ്ട് അവിശ്വാസികളോട് ഏറ്റവും പരിസരമായി അവരേറെ ബുദ്ധിമുട്ടിക്കുന്ന അവരെ കോ കൊല്ലുക തന്നെ വേണമെന്ന് പറയുന്ന തരത്തിലുള്ളതാണ് എങ്കിൽ എന്തിനാണ് ഒരു മുസ്ലിമായ മനുഷ്യൻ അവിശ്വാസിയായ മറ്റൊരു മനുഷ്യനെ ആക്രമിച്ചതിന്റെ പേരിൽ അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ തിരിച്ചു കൊല്ലുന്നത് എന്നാൽ ഈ വിശുദ്ധമായ കുർആ ഈ നിയമങ്ങൾ ഇരുപത്തി രണ്ട് രാജ്യങ്ങളിൽ നിലനിൽക്കുമ്പോൾ ലോകത്ത് ഇസ്ലാമല്ലാത്ത ഏതെങ്കിലും ഒരു മതം ആ മതം ഉൾക്കൊള്ളുന്ന ആളുകൾ ഭൂരിപക്ഷമുള്ള രാജ്യത്ത് ആ മതത്തിന്റെ വേദഗ്രന്ഥങ്ങൾ നിയമമായിട്ട് വന്നിട്ടുണ്ടോ ഇല്ല എന്തുകൊണ്ടാണ് വരാത്തത് എല്ലാ മനുഷ്യർക്കും തുല്യമായി എന്ന് മാത്രമല്ല ആ വിശ്വാസികൾക്ക് തന്നെ എല്ലാവർക്കും തുല്യമായി അവകാശങ്ങൾ പരിരക്ഷ ഇത് കൊടുക്കാൻ ആ ആശയങ്ങൾക്ക് കഴിയാത്തതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ മനുസ്മൃതി നിയമമായി വരണമെന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് നമ്മുടെ നാട്ടിലുള്ള ഹൈതവ സഹോദരങ്ങളാണ് കാരണം മനുസ്മൃതി നിയമമായി വന്നാൽ അറിയേറെ ബാധിക്കുന്നത് താഴെ തട്ടിലുള്ള ആളുകളാണെന്ന് ആൾക്കാർക്കാണെന്ന് ഏറെ അറിയുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട അംബേദ്കർ അതുകൊണ്ട് തന്നെയാണ് മനുസ്മൃതിക്കെതിരെ പച്ചയായി അംബേദ്കർ എഴുതേണ്ടി പോലും വന്നത് അതുകൊണ്ട് മുഹമ്മദ് ബിസ് അഹ്ലി സാധങ്ങളെ കുറിച്ച് നിങ്ങൾ പറയുന്ന ഈ ആക്ഷേപം അനുസൂതം തുറന്നുകൊണ്ടിരിക്കണം ചരിത്രം അതിന്റെ മറപ്പുറം ഞാൻ വായിച്ചു കൊണ്ടേയിരിക്കും